നാടൊന്നാകെ ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. രഞ്ജിതയെ ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് രഞ്ജിതയെ കവർന്നെടുക്കുന്ന തരത്തിലേക്ക് ആ ഒരു വിമാനാപകടം സംഭവിച്ചത്. അതിനുശേഷം പന്ത്രണ്ട് ദിവസങ്ങൾ ഇപ്പോൾ രഞ്ജിതയെ കാത്തിരിക്കുകയായിരുന്നു ഈ നാട്. രഞ്ജിതയെ കാത്തിരിക്കുകയായിരുന്നു. രഞ്ജിതയുടെ ആ പറക്കമുറ്റാത്ത രണ്ട് പിഞ്ഞു മക്കളും അവരുടെ അമ്മ തുളസിയും ഒക്കെ രോഗ രോഗബാധിതയാണ് അമ്മ. ആ അമ്മ അന്ന് ആ വിവരം അറിഞ്ഞ് പൊട്ടിക്കരഞ്ഞതൊക്കെ ഇന്നും നമ്മുടെ മനസ്സിൽ ഉണ്ട്. അത് ഈ നാടിന്റെ മനസ്സിലുണ്ട്. രഞ്ജിതയെ അവസാനമായി ഒരു നോക്ക് കാണുക എന്നുള്ള ആ ഒരു ആഗ്രഹം തന്നെയാണ് ഇവിടുത്തെ ഓരോ ആളുകളുടെയും മനസ്സിലുള്ളത്. പത്ത് മണി, ഏകദേശം ഒൻപതേ മുക്കാൽ പത്ത് മണിയോടെയാണ് മൃതദേഹം രഞ്ജിത മുൻപ് പഠിച്ച വിവേകാനന്ദ സ്കൂളിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ ഒരു മണിവരെയാണ് പൊതുദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെയുള്ള മന്ത്രിമാർ ഇവിടേക്ക് എത്തുമെന്നുള്ള കാര്യങ്ങളും അറിയിച്ചിട്ടുണ്ട്. പണി പൂർത്തിയാകാത്ത ആ ഒരു വീട് എപ്പോഴും നൊമ്പരമായി ഈ നാടിന്റെ മനസ്സിൽ അവശേഷിക്കുന്നുണ്ട്. ആ വീടിന്റെ സമീപം തന്നെയാണ് രഞ്ജിത ഉറങ്ങാനായി, രഞ്ജിതയ്ക്ക് ഇനി ഒരിക്കലും ഉണരാനാകാത്ത പോലെ ഉറങ്ങാനായിട്ടുള്ള ആ ഒരു ഇടം കൂടി ഒരുക്കിയിരിക്കുന്നത്. അവിടുത്തെ ആ സംസ്കാര ചടങ്ങിനുള്ള ഒരുക്കങ്ങളും ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. നമുക്കറിയാം, വലിയ സ്വപ്നങ്ങളുടെ ഭാണ്ഡവുമായിട്ടാണ് രഞ്ജിത ഈ വിമാനം കയറിയത്. രഞ്ജിത ഏറെ നാളായി പ്രവാസിയായിരുന്ന ഒരാളാണ്. അവിടെ തന്നെ നേഴ്സായി ജോലി ചെയ്തിരുന്ന ഒരാളാണ്. അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് പത്തനംതിട്ടയിൽ സർക്കാർ ജോലിയിൽ നേഴ്സായി തന്നെ പത്തനംതിട്ട ജില്ലയിൽ പ്രവേശിച്ചു. അതിന് ശേഷം അഞ്ചു വർഷത്തേക്ക് കൂടി അവധി എടുത്തുകൊണ്ടാണ് വീണ്ടും മടങ്ങിയത്. കാരണം രഞ്ജിതയ്ക്ക് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. രഞ്ജിതയുടെ രണ്ട് പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെ ഒരു സുരക്ഷിത സ്ഥാനം തേടി ആ ഒരു കുഞ്ഞു കൂട്ടിൽ നിന്ന് നല്ല സൗകര്യങ്ങളോടുള്ള ആ ഒരു വീട്ടിലേക്ക് മാറ്റണം. അതോടൊപ്പം രോഗബാധിതയായിട്ടുള്ള പ്രായമായിട്ടുള്ള അമ്മയെ സൗകര്യമായ തരത്തിലേക്ക്, സുഖകരമായ രീതിയിലേക്ക് ഒക്കെ മാറ്റണം. അവരോടൊപ്പം വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കണം. ആ ഒരു സന്തോഷമൊക്കെ എന്നും മനസ്സിൽ, അല്ലെങ്കിൽ ആ ഒരു സ്വപ്നമൊക്കെ എന്നും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് രഞ്ജിത മടങ്ങിയത്.
രഞ്ജിത ശരിക്കും നമ്മളുടെ എല്ലാ മനസ്സിലൊരു നൊമ്പരമാണ്, ഒരു കണ്ണുനീർത്തുള്ളിയാണ്. ഡെയിലി നമ്മൾ ഈ അപകടം നടന്നതിന് ശേഷം അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഡെയിലി നമ്മൾ ഓർക്കും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ മക്കളുടെ കാര്യമാണ് നമ്മുടെ മനസ്സിൽ, സ്ത്രീകളായിട്ടുള്ളവരുടെ എല്ലാം മനസ്സിലൊരു നീറ്റലായിട്ട് നിൽക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അപകടങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്, ഇഷ്ടം പോലെ ഡെയിലി കേൾക്കുന്നുണ്ട്. പക്ഷേ രഞ്ജിതയുടെ കാര്യം ഒരു വല്ലാത്ത നൊമ്പരമായിട്ട് മനസ്സിൽ നിൽക്കുന്നുണ്ട് എല്ലാ സ്ത്രീകൾക്കും പ്രത്യേകിച്ച്. അതിൻ്റെ കാരണം മക്കളുടെ കാര്യം തന്നെയാണ്. ഇപ്പം ലാസ്റ്റ് ആണേലും മക്കൾക്ക് ആ മുഖം ഒന്ന് കാണാനുള്ളൊരു അവസരം കിട്ടിയില്ല. അതൊക്കെ ആലോചിക്കുമ്പോൾ നല്ല വിഷമമുണ്ട്. ഇപ്പം ഈ രഞ്ജിതയ്ക്ക് ഒത്തിരി ചിലരൊക്കെ ഇപ്പോഴും കമൻറ്റിൽ, കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോയിലും കമൻറ്റിലൊക്കെ വരുമ്പോൾ ആർത്തി മൂത്തിട്ടല്ലേ പോയത് പിന്നെ ജോലിക്ക്, നിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുവാണോ എന്നൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അതിനൊക്കെ എന്ത് മറുപടി പറയാനാണ്? അല്ലെ വേറൊരാളുടെ അവസരമല്ലേ കളഞ്ഞത്, ഗവൺമെൻറ് ജോലി കിട്ടിയിട്ട് ലീവ് എടുത്തുകൊണ്ട് അത് മറ്റൊരാളുടെ അവസരമല്ലേ കിട്ടിയത്, എന്നിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ കമൻറ്റിൽ ഇങ്ങനെയുണ്ട്. അതിങ്ങനെ ഒരു സൈഡിൽ കൂടെ നടക്കുമല്ലോ.
പക്ഷേ ഞാൻ ഇതിൻ്റെ അകത്ത് നല്ല വശം മാത്രമേ നോക്കുള്ളൂ. സ്വന്തം അമ്മയ്ക്ക് പ്രായമായ ഒരു അമ്മയാണ്, മക്കളെ പഠിപ്പിച്ചൊരു നിലയിലെത്തണം, അമ്മയെ നല്ലൊരിടത്ത് താമസിപ്പിക്കണം, അതിനൊരു നല്ല വീട് വെക്കണം, ഇങ്ങനെയുള്ള കുറേ അധികം ഉത്തരവാദിത്തങ്ങൾ, ഭാരങ്ങളുടെ ഭാണ്ഡം ചുമലിലുള്ള ഒരു പെൺകുട്ടിയാണ്. അതെല്ലാം ഒന്ന് ഇറക്കി വെക്കാൻ വേണ്ടിയാണ് ഒമാനിൽ നിന്ന് യു കെയിലേക്ക് പോയി. അത് ഒത്തിരി കാലം പൈസയെ സ്നേഹിച്ച് ആർത്തി പെരുത്ത് അവിടെ നിൽക്കാനൊന്നും പോയില്ല. ജസ്റ്റ് ലീവ് എടുത്ത്, അതായത് ലീവ് ജോലി കളഞ്ഞിട്ടല്ല പോയ, ലീവ് എടുത്ത് പോയതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ തിരിച്ച് വന്ന് ജോലി പ്രവേശിക്കും. ഒത്തിരി കാലം അവിടെ അങ്ങ് നിൽക്കാൻ പോകുന്നില്ല, അല്ലെ മക്കളെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ അങ്ങ് സെറ്റിൽ, അങ്ങനെയൊന്നുമല്ലായിരുന്നു. തിരിച്ച് വന്ന് ഇവിടെ ഒരു വീട് വെച്ച് അമ്മയും കുഞ്ഞുങ്ങളുമായിട്ട് താമസിക്കാൻ ആഗ്രഹിച്ചു. ഒരു സാധാരണ പെങ്കൊച്ചിൻ്റെ കുഞ്ഞൊരാഗ്രഹം എന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ അതിനെ പണ്ട് തഹസിൽദാർ കളിയാക്കിയ പോലെ അങ്ങനെയൊന്നുമല്ല. അങ്ങനെ കളിയാക്കുന്നവരുണ്ടായിരുന്നു കേട്ടോ കമൻറ്റ് ബോക്സിൽ. പിന്നെ ഇവിടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഭർത്താവ് പട്ടാളക്കാരനാണെന്നാണ് നമ്മളറിഞ്ഞത്. അയാൾ വി ആർ എസ് എടുത്ത് വന്നിരിക്കുകയായിരുന്നു. വന്നിരുന്നിട്ട് ഇവരുടെ വിവാഹശേഷം ഉപദ്രവിക്കുകയും വെള്ളം അടിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനും എനിക്ക് കമൻറ്റ് ബോക്സിൽ നല്ല കേട്ടു, പട്ടാളക്കാരെല്ലാം വെള്ളം അടിക്കുമെന്ന് നിങ്ങൾ പറയുന്നത് എന്താ, അത് നിങ്ങൾ പിൻവലിക്കണമെന്നൊക്കെ പറഞ്ഞ ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട്. പട്ടാളക്കാരെ എല്ലാവരെയും ഒന്നും ഞാൻ ആക്ഷേപിച്ചിട്ടില്ല, ചിലർ മാത്രം വെള്ളം അടിക്കുന്നവരുണ്ട്, അത് ഏത് ഇതിലും ഉണ്ട്. ഏതായാലും രഞ്ജിതയുടെ ഹസ്ബൻഡ് വെള്ളം അടിക്കുമായിരുന്നു എന്നാണ് ഈ നാട്ടുകാരും വീട്ടുകാരും എല്ലാം പറയുന്നത്. അത് ഉപരിയായിട്ട് ജോലിക്ക് പോ വിടുന്നതും താല്പര്യമില്ലായിരുന്നു. അതോടൊപ്പം അടിയും ബഹളവും ഒക്കെ ഉണ്ടായിരുന്നു. അത് കാരണമാണ് ഡിവോഴ്സായി. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് വിട്ടതിന് ശേഷം അവൾ ഭർത്താവിൻ്റെ സംരക്ഷണയെ ജോലി ഉണ്ടെങ്കിലും കഴിയാനാണ് ആഗ്രഹിക്കുന്നത്. അവിടുന്ന് നിന്ന നിപ്പിൽ ആ ഒരു സ്വപ്നം അങ്ങ് തകർന്ന് വീഴുക. കാരണം ഇയാൾ എനിക്കൊരു സംരക്ഷണം തരില്ല, അല്ലെ ഇയാൾ എനിക്കൊരു പറ്റിയ പാർട്ട്ണർ അല്ല, ഞാൻ ഇവിടെ വെച്ച് ഇത് സ്റ്റോപ്പ് വെക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ പെൺകുട്ടികൾ ധൈര്യപൂർവ്വം ജോലിയുണ്ട് സ്റ്റോപ്പാക്കും. പക്ഷേ എന്നാലും സ്ത്രീകളുടെ മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പം ഒരു തുണയാണ് അവിടെ നഷ്ടപ്പെടുന്നത്. പിന്നെ രണ്ട് പേര് കൂടി ഒന്നിച്ച് തുഴയുന്ന ജീവിതം ഒരാൾ തന്നെ തുഴയണം. അപ്പം ആ ഒത്തിരി ഭാരങ്ങളാണ് ചുമലിൽ വരുന്നത്. മക്കൾ രണ്ട് പേരുടെ പഠിത്തവും എല്ലാം കൂടെ നോക്കി അങ്ങനെ ആയിരിക്കാം ജോലി ലീവ് എടുത്ത് വിദേശത്ത് പോകാം. പൊതുവെ പിന്നെ നമ്മുടെ നാട്ടിൽ നേഴ്സുമാരെല്ലാം അങ്ങനെ തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിൽ നേഴ്സിന് വലിയ ശമ്പളമില്ല, അതുകൊണ്ടാണ് ഇവിടെ നല്ല സാലറിയൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇവിടെ നിൽക്കും. പക്ഷെ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് രഞ്ജിതയൊക്കെ പോകുന്നത്. അപ്പോൾ എന്ത് എന്താണേലും ഈ ഒരു അപകടത്തിനോടനുബന്ധിച്ച് രഞ്ജിതയ്ക്ക് രണ്ടര കോടിയോളം പണം ലഭിക്കുന്നുണ്ട്. അപ്പം അത് തട്ടിയെടുക്കാൻ ഇയാൾ വരുമോ, മക്കളെ നോക്കാൻ ഇയാൾ പറയുമോ, ഇങ്ങനെയൊക്കെ ചർച്ചകളും കമൻറ്റും എല്ലാം വരുന്നുണ്ട്. പക്ഷേ പണം തട്ടിയെടുക്കാനായിട്ടൊന്നും അങ്ങേര് ഇതുവരെ വന്നിട്ടില്ല എന്ന് തന്നെയാണ് അറിഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം അങ്ങേര് ഇനിയിപ്പോൾ ഈ മക്കളെ നോക്കണേ, അച്ഛനും അമ്മയാണ് മക്കളെ നോക്കേണ്ടത്, പ്രായമായ രഞ്ജിതയുടെ അമ്മയോ ഒന്നും അല്ല നോക്കണ്ടത്, സഹോദരങ്ങളുണ്ടെന്ന് പറയുന്നു. പക്ഷേ അച്ഛനിങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളായില്ലെങ്കിൽ നാട്ടുകാർക്ക് പോലും അങ്ങേരുടെ കൂടെ മക്കളെ വിടുന്നതിന് ഇഷ്ടമില്ല. അതാണ് നാട്ടുകാർ പോലും പറയുന്നത്. അപ്പം അത്രയ്ക്ക് ഉത്തരവാദിത്തമില്ലാത്ത ഒരു മനുഷ്യനായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരാളുടെ കൂടെയാണ് രഞ്ജിത ജീവിക്കുകയും ഡിവോഴ്സ് ആകുകയും ചെയ്തത്. അപ്പം നാട്ടുകാർ ഇയാളുടെ കൂടെ മക്കളെ വിടുമോ എന്ന് ചോദിക്കുന്നതിൻ്റെ മറുപടി ഒന്ന് കേൾക്കാം.
കുട്ടികളുടെ കാര്യത്തിൽ കുറെ ആശങ്കകൾ ആളുകൾ പങ്കുവയ്ക്കുന്ന കണ്ടു. ആ, ഇനി കുട്ടികളെ ഇപ്പോ ഭർത്താവ് ഏറ്റെടുക്കോ, എന്താണിപ്പോ?
സത്യത്തിൽ എനിക്ക് അതത്രത്തോളം നമ്മൾ ഞങ്ങൾ നാട്ടുകാരോ അല്ലെ പൊതുപ്രവർത്തകരോ ആ വീടുമായിട്ട് ബന്ധപ്പെട്ട ബന്ധുക്കളോ അതിനോട് യോജിക്കുന്നില്ല. കാരണം ആ മക്കൾ രണ്ടുപേരും ഒന്നുകിൽ ഇവളുടെ കൂടെ ഒന്നും മാറത്തില്ല കാര്യം, അല്ലെങ്കിൽ അമ്മയാണ് ഇത്രയും നോക്കി. അമ്മയെ അമ്മയെ സംബന്ധിച്ച് അസുഖക്കാരിയാണെങ്കിലും അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ, അവർക്ക് പൊന്നുപോലെയാണ് അവർ ആ കുട്ടികളെ നോക്കുന്നത്. പക്ഷേ ഈ സംസാരിച്ചുകൊണ്ട് പോകുന്നു. എന്തായാലും ഭർത്താവിനോടൊപ്പം അത് അച്ഛനെന്ന് പറയുന്നത് എന്നും അച്ഛൻ തന്നെയാണ്. പക്ഷെങ്കിൽ അച്ഛൻ്റെ ചില നടപ മോശമായ നടപടിക്രമങ്ങൾ കൊണ്ടാണ് ഈ അവരുടെ വിവാഹമോചനത്തിലേക്ക് എത്തിയതും.
ഒഫീഷ്യലി ഡിവോഴ്സ് ആയി എന്ന് എനിക്കറിയാം. പിന്നെ ബാക്കി കാര്യങ്ങൾ അവർ കുടുംബമായിട്ട് തീരുമാനിക്കേണ്ടതല്ലേ, അതവർ തീരുമാനിക്കട്ടെ.
ഉം. ഭർത്താവ് ഇവിടെ വന്നിരുന്നോ?
ആ ഒരു പ്രാവശ്യം വന്നിരുന്നു എന്ന് ഞാൻ കേട്ടു.
ഉം.
ഇപ്പം രഞ്ജിതയുടെ മരണത്തിന് ശേഷം ഹസ്ബൻഡ് ആ മര്യാദ കാണിച്ചിട്ടുണ്ട്, വന്നിട്ടുണ്ട്. പക്ഷേ അയൽക്കംകാരും ഏറ്റവും രഞ്ജിച്ച് രഞ്ജിതയായിട്ട് അടുപ്പമുള്ളവരുമായ ആ മനുഷ്യൻ പറഞ്ഞു കേട്ടോ, പൊതുപ്രവർത്തകരോ ഞങ്ങൾ ബന്ധുക്കളോ അല്ലെ ആൾക്കാരെല്ലാം കൂടെ തീരുമാനിക്കട്ടെ, ആ ഒരു ഹസ്ബൻഡിൻ്റെ കൂടെ രഞ്ജിത ഡിവോഴ്സായ ആ ഹസ്ബൻഡിൻ്റെ കൂടെ മക്കളെ വിടുന്നില്ല എന്നാ. അങ്ങനെ അവരെല്ലാം കൂടെ ഇപ്പം അമ്മ നഷ്ടപ്പെട്ട മക്കളെ അച്ഛനാണ് നോക്കേണ്ടത് എന്നാലും അവരെല്ലാം കൂടെ തീരുമാനിച്ചിരിക്കുന്നത് അങ്ങനെ വിടുന്നില്ല എന്ന്. അപ്പോൾ അത്രമേൽ അവർ ആ മനുഷ്യനിൽ നാട്ടുകാർക്കോ വീട്ടുകാർക്കോ പൊതുപ്രവർത്തകർക്കോ ഒന്നും ആ ഭാഗത്തുള്ള ആർക്കും തന്നെ വിശ്വാസമില്ല. അതാണ് ആദ്യത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞത്. അങ്ങേര് പട്ടാളത്തിൽ നിന്ന് വന്നിട്ട് വെള്ളം അടിക്കുമെന്ന് പറയുന്ന ഞങ്ങൾ യൂട്യൂബേഴ്സ് അല്ല പറഞ്ഞത്, നാട്ടുകാരും ബന്ധുക്കാരും രഞ്ജിതയായിട്ട് ഏറ്റവും അടുപ്പമുള്ളവർ പോലും പറയുന്ന അവർക്കത്ര താല്പര്യമില്ല എന്ന്. അതിൻ്റെ കാരണം മെയിൻ ഇതാണ്. ഞാനത് പറഞ്ഞതിന് എന്നെ പൊങ്കാലിടുന്നുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, പട്ടാളക്കാർ വെള്ളം അടിക്കുമെന്ന് പറഞ്ഞതിന്. പക്ഷേ ഈ ഇങ്ങേര് വി ആർ എസ് എടുത്ത് വന്ന് വെള്ളം അടിക്കുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ ഡിവോഴ്സ് ആകുകയൊക്കെ ചെയ്തത്. പിന്നെ അങ്ങനെ ചെയ്യുന്ന ഒരാളുടെ കൂടെ വിടാൻ താല്പര്യമില്ല. ഏതായാലും വന്ന് കണ്ടതേ ഉള്ളൂ, പുള്ളി വന്ന് കണ്ടേച്ച് പോയതേ ഉള്ളൂ. പുള്ളി കുട്ടികളെ ആവശ്യപ്പെട്ടു എന്നും ആരും എവിടെയും പറയുന്നില്ല കേട്ടോ. അതും നമ്മൾ എഴുതാപ്പുറം വായിക്കേണ്ട കാര്യമില്ല. കുട്ടികളെ നോക്കാമെന്നും പറഞ്ഞ് പുള്ളി മുന്നോട്ട് വന്നതായിട്ട് എവിടെയും പറയുന്നില്ല. പക്ഷേ ഇവർ കുട്ടികളെ കൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇനി എന്താണേലും ടോട്ടലി പറയുമ്പോൾ ആർക്ക് പോയെന്ന് ചോദിച്ചാൽ നമ്മളെപ്പോഴും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ ആ മക്കൾക്കാണ് ഒരു തീരാ നഷ്ടം. ആ നഷ്ടത്തിന് പകരം വെക്കാൻ ഈ പറയുന്ന പോലെ ഒന്നുമില്ല, ഒന്നുമില്ലെന്നേ പറയാൻ പറ്റുള്ളൂ. എന്തോരം പേര് സ്നേഹിച്ചാലും എന്തെല്ലാം കരുതലോടെ എന്തെല്ലാം ആ മക്കൾക്ക് കൊടുത്താലും അതിന് പകരം വെക്കാനൊന്നുമില്ല, അത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.